നമസ്കാരം, ട്വന്റി ട്വന്റി ന്യൂസിലേക്ക് സ്വാഗതം. കേരള ക്രൈസ്തവ സമൂഹത്തിന്റെ ചരിത്രം ആദ്യ പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം വിദേശ ആധിപത്യത്തിന്റെയും ഭരണ കൈകടത്തലുകളുടെയും സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങളുടെയുമാണെങ്കിൽ ആധുനിക നൂറ്റാണ്ടിലെ ചരിത്രം നീണ്ട വ്യവഹാരങ്ങളുടേത് കൂടിയാണ്. ഈ പറഞ്ഞ വിദേശ ബന്ധങ്ങളുടെ ഭാഗമായി ആദ്യ പതിനഞ്ച് നൂറ്റാണ്ട് കാലം ഒന്നായിരുന്ന മലങ്കര നസ്രാണി വിവിധ സഭാ വിഭാഗങ്ങളായി പിരിഞ്ഞു. ആദ്യകാലങ്ങളിൽ രാജകീയ ശാസനകളിലും ഉത്തരവുകളിലും തർക്കങ്ങളും അവകാശങ്ങളും സ്ഥാപിതമായെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ഇത് നീണ്ട കോടതി വ്യവഹാരങ്ങളിൽ എത്തിച്ചേർന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് അവസാന ഭാഗത്തുണ്ടാകുന്ന അന്ത്യോക്യൻ അധിനിവേശമാണ് ആ വ്യവഹാരങ്ങൾക്ക് കാരണമാകുന്നത്. അന്ത്യോക്യൻ സഭയും മലങ്കര സഭയും തമ്മിൽ അതുവരെ നിലനിന്നിരുന്ന സൗഹൃദ അന്തരീക്ഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ ആദ്യമായി മലങ്കരയിലെത്തിയ ഇഗ്നാത്യോസ് പത്രോസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാബയുടെ മലങ്കര സഭയുടെ മേലുള്ള അനധികൃത ഭരണ കൈക്കടത്തലിലൂടെ മങ്ങലേൽക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി പിന്നീട് വന്ന ഇഗ്നാത്യോസ് അബ്ദുള്ള പാത്രിയാർക്കീസ് മലങ്കര സഭയുടെ സ്വത്തുക്കളിൽ തനിക്ക് അവകാശം ഉറപ്പിക്കുന്നതിനുള്ള ലൗകിക അധികാര ഉടമ്പടി ആവശ്യപ്പെടുകയും മലങ്കര മെത്രാപ്പോലിത്ത അത് നിഷേധിക്കുകയും ചെയ്തതിലൂടെ ആ വിള്ളൽ വലുതാകുകയും ചെയ്തു. ചില ആളുകളിൽ നിന്നും ഈ ഉടമ്പടി വാങ്ങി പൗരോഹിത്യ സ്ഥാനങ്ങൾ നൽകി മലങ്കര സഭയിൽ രണ്ട് വിഭാഗങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തതോടെ ഇത് പൂർണ്ണമാകുകയും അധികാരത്തിനും അവകാശത്തിനുമായുള്ള തർക്കങ്ങൾ കോടതിയിലേക്ക് എത്തുകയും ചെയ്തു. അബ്ദുള്ള പാത്രിയാർക്കീസിന് മലങ്കരയുടെ ഭൗതിക സ്വത്തുക്കളിലുള്ള ലൗകിക അധികാര ഉടമ്പടി നൽകാൻ തയ്യാറാകാതിരുന്ന മലങ്കര സഭാ തലവൻ വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മാർ ദിവാനാസ്യോസ് മലങ്കര മെത്രാപ്പോലിത്തയെ മുടക്കിക്കൊണ്ടാണ് പാത്രിയാർക്കീസ് തന്റെ പ്രതികാരം നടത്തിയത്. എന്നാൽ യാതൊരു കാനൂൺ വ്യവസ്ഥകളും പാലിക്കാത്തതും സാമാന്യ നീതിക്ക് നിരക്കാത്തതും പാത്രിയാർക്കീസിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ളതുമായ ഈ നടപടിയെ സഭയും രാജ്യവും നിയമവ്യവസ്ഥയും പുച്ഛിച്ച് തള്ളുകയും ചെയ്തു. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന ഒരു ചെറിയ വിഭാഗം ബാബാ കക്ഷിയെന്നും മലങ്കര മെത്രാപ്പോലിത്തയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന ബഹുഭൂരിപക്ഷവുമായി മലങ്കര സഭയിൽ രണ്ട് കക്ഷികളുണ്ടായി. അധികാരവും ഭരണവും പിടിച്ചടക്കാൻ ബാബാ കക്ഷി വാദിയായി കേസുകൾ ആരംഭിച്ചു. ഈ ബാബാ കക്ഷി പിന്നീട് പാത്രിയാർക്കീസ് വിഭാഗമെന്നും ഇപ്പോൾ യാക്കോബായ സഭയെന്നും സ്വയം വിളിക്കപ്പെടുന്നു. യാക്കോബായ എന്നത് യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ തന്നെ വിളിപ്പേരാണ്. ആ പേര് ബാബാ കക്ഷി എന്ന പാത്രിയാർക്കീസ് വിഭാഗം സ്വയം അവരുടെ പേരാണ് എന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയാണ്. അബ്ദുള്ള പാത്രിയാർക്കീസ് ലൗകിക അധികാര ഉടമ്പടി വാങ്ങി ബദൽ മലങ്കര മെത്രാൻ സ്ഥാനം കൊടുത്ത തൊഴുപ്പാടൻ പൗലോസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത വാദിയായി കൊടുത്ത വട്ടിപ്പണ കേസാണ് ഈ ഗണത്തിൽ ആദ്യത്തേത്. മലങ്കര സഭ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകിയിരുന്ന മൂവായിരം പൂവരാഹിന്റെ പലിശയാണ് വട്ടിപ്പണമെന്ന് അറിയപ്പെടുന്നത്. ഈ പലിശ വാങ്ങാനുള്ള അവകാശം മലങ്കര മെത്രാപ്പോലിത്തയായ വട്ടശ്ശേരിയിൽ മാർ ദിവാനാസിയോസ് തിരുമേനിക്കാണ്. വട്ടശ്ശേരി തിരുമേനിയിൽ നിന്നും ഈ അവകാശം സ്വന്തമാക്കാനാണ് Paulose Mar Coorilos Indian state secretary വഴി തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ കേസ് നൽകിയത്. ഈ വട്ടിപ്പണ കേസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ നാലിന് മലങ്കര മെത്രാപ്പോലിത്ത വട്ടശ്ശേരിയിൽ മാർ ദിവാനാസിയോസ് തിരുമേനിക്ക് അനുകൂലമായി ചിലവ് സഹിതം അനുവദിച്ചുകൊണ്ട് വിധിയായി. വട്ടിപ്പണ പലിശ വാങ്ങാൻ അവകാശം വട്ടശ്ശേരിയിൽ തിരുമേനിക്കാണെന്നും അബ്ദുള്ള പാത്രിയാർക്കീസിന്റെ മുടക്ക് അസാധുവാണെന്നും പാത്രിയാർക്കീസിന് മലങ്കര സഭയിൽ ലൗകിക അധികാരം ഇല്ലെന്നും ഈ വിധിയിൽ പ്രഖ്യാപിച്ചു. വട്ടിപ്പണ കേസിൽ വിധി പ്രഖ്യാപിച്ചത് തിരുവിതാംകൂർ റോയൽ കോടതിയിലെ Chief Justice Chatfield, Justice Joseph Thaliath, Justice Parameswaran Pillai എന്നിവരടങ്ങിയ ബെഞ്ചാണ്. കേസിൽ തോറ്റതിന്റെ പ്രതികാരമെന്ന വണ്ണം അന്ത്യോക്യൻ പ്രതിനിധി എന്ന പേരിൽ മലങ്കരയിൽ ഉണ്ടായിരുന്ന ഏലിയാസ് തിരുമേനി മലങ്കര മെത്രാപ്പോലിത്തയെ സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിക്കുകയും അതിനായി അവർ തന്നെ വാദിയായി കേസ് കൊടുക്കുകയും ചെയ്തു. മലങ്കര മെത്രാപ്പോലിത്തയായ വട്ടശ്ശേരിയിൽ മാർ ദിവന്നാസിയോസ് തിരുമേനിക്ക് അനുകൂലമായി ചിലവ് സഹിതം അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് വിധി പ്രഖ്യാപിച്ചു. കൂടാതെ പരുമല ചിട്ടി കേസ്, ആർത്താറ്റ് കേസ് എന്നിവയും ബാവാകക്ഷി എന്ന പാത്രിയാർക്കീസ് വിഭാഗം വാദിയായി കോടതിയിൽ നൽകുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വട്ടശ്ശേരിയിൽ തിരുമേനി കാലം ചെയ്തതിനെ തുടർന്ന് ഡിസംബർ ഇരുപത്തിയാറിന് കൂടിയ മലങ്കര അസോസിയേഷൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവയെ മലങ്കര മെത്രാപ്പോലിത്ത കൂടിയായി തിരഞ്ഞെടുക്കുകയും സഭയ്ക്ക് ഒരു ഭരണഘടന പാസാക്കുകയും ചെയ്തു. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് പത്തിന് പാത്രിയർക്കീസ് വിഭാഗം വാദിയായി കോട്ടയം ജില്ലാ കോടതിയിൽ ഒ എസ് നൂറ്റി പതിനൊന്ന് ബാർ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ കേസ് ഫയൽ ചെയ്തു. ഒന്നാം സമുദായ കേസ് എന്നറിയപ്പെട്ട ഈ കേസിൽ അന്ത്യോക്യൻ പ്രതിനിധി എന്ന പേരിൽ മഞ്ഞനിക്കരയിൽ താമസിച്ചിരുന്ന ഏലിയാസ് തിരുമേനി അന്ത്യോക്യ പാത്രിയർക്കീസ് അബ്ദേദ് മഷിഹയെ മുടക്കിയിരുന്നു എന്ന ഒരു വ്യാജരേഖയുണ്ടാക്കി സമർപ്പിക്കുകയും കോട്ടയം ജില്ലാ കോടതി ജഡ്ജി വി ആർ കൃഷ്ണയ്യർ ഇത് വ്യാജരേഖയാണെന്ന് കണ്ടെത്തി ഒരു മേൽപ്പട്ടക്കാരന്റെ അവിശുദ്ധ പ്രവൃത്തി എന്ന് വിമർശിക്കുകയും ചെയ്തു. കേസ് ഹൈക്കോടതിയും കടന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചിലവ് സഹിതം അനുവദിച്ച മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി വിധിച്ചു. ചീഫ് ജസ്റ്റിസ് സുധീർ രഞ്ജൻ ദാസ് അധ്യക്ഷനായി അഞ്ച് ജഡ്ജിമാരടങ്ങിയ ഭരണഘടനാ ബെഞ്ചാണ് ഈ വിധി പ്രഖ്യാപിച്ചത്. ഈ വിധിയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇവയാണ്. ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്കോസ് നിയമാനുസൃതം തിരഞ്ഞെടുക്കപ്പെട്ട മലങ്കര മെത്രാപ്പോലിത്തയും സഭാവക സ്വത്തുക്കളുടെ എക്സ് ഒഫീഷ്യോ ട്രസ്റ്റിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ എം ഡി സെമിനാരി അസോസിയേഷൻ സാധുവായ യോഗമാണ്. പാത്രിയാർക്കീസ് ഭാഗത്തെ മെത്രാൻമാർക്ക് അസോസിയേഷൻ അംഗീകാരമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന സാധുവാണ്. ബദലായി കരികാച്ചിറയിൽ പാത്രിയാർക്കീസ് വിഭാഗം നടത്തിയ അസോസിയേഷൻ അസാധുവാണ്. അങ്ങനെ വാദിയായി തങ്ങൾ കൊടുത്ത കേസ് ചിലവ് സഹിതം സുപ്രീം കോടതി തള്ളിയതോടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായ ബാബാ കക്ഷി എന്ന പാത്രിയാർക്കീസ് വിഭാഗത്തെ കോടതി ചിലവനുവദിച്ച ആറ് ലക്ഷം രൂപ ഈടാക്കുകയോ കോടതി വിധി നടപ്പാക്കുകയോ ചെയ്യാതെ ക്രിസ്തീയ സാക്ഷ്യത്തോടെയും സാഹോദര്യ സ്നേഹത്തോടെയും കൂടി മലങ്കര ഓർത്തഡോക്സ് സഭ തലവൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ സഭയിലേക്ക് ഭരണഘടനയ്ക്ക് വിധേയമായി സ്വീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ പതിനാറിന് ഈ ഐക്യം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഒറ്റ മലങ്കര സഭയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് വിധേയമായി പൗരസ്ത്യ കാതോലിക്കേറ്റിന് കീഴിൽ സഭ നിലകൊണ്ടു. കോടതി ചെലവ് ഈടാക്കേണ്ട സമയപരിധിയായ പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പാത്രിയാർക്കീസ് വീണ്ടും മലങ്കരയിൽ വിഭാഗീയതയുടെ കലഹത്തിന്റെയും വിത്ത് പാകാൻ തുടങ്ങി. മലങ്കര സഭാ സ്ഥാപകനായ മാർത്തോമാ സ്ലേയ്ക്ക് പൗരോഹിത്യം ഇല്ല എന്ന പാത്രിയാർക്കീസിന്റെ വേദ വിപരീത പ്രസ്താവനയോടെ കലഹം ശക്തി പ്രാപിച്ചു. തുടർന്ന് യാതൊരു യോഗ്യതയുമില്ലാത്ത സ്ഥാനമോഹികളായ ചിലരെ മലങ്കര സഭയുടെ അറിവോ സമ്മതമോ കൂടാതെ പാത്രിയാർക്കീസ് മെത്രാന്മാരാക്കി സഭയിൽ പിളർപ്പുണ്ടാക്കി സമാന്തര ഭരണം ആരംഭിച്ചു. ഇതിനെതിരെ മലങ്കര സഭ വാദിയായി നൽകിയതാണ് രണ്ടാം സമുദായ കേസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആരംഭിച്ച ഈ കേസ് മാത്രമാണ് ഓർത്തഡോക്സ് സഭ വാദിയായി കൊടുത്ത ഏക കേസ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്കേറ്റ് സ്ഥാപനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന എന്നിവ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നും കാതോലിക്കോസ് വിഭാഗം വേദ വിപരീതികളാണെന്നുമുള്ള എതിർവിഭാഗം വാദം തള്ളിക്കളഞ്ഞതും പാത്രിയർക്കീസിന്റെ എല്ലാ ആത്മീയ അധികാരങ്ങളും കാതോലിക്കേറ്റിൽ നിക്ഷിപ്തമായിരിക്കുകയാൽ പാത്രിയർക്കീസിന്റെ സ്ഥാനം അസ്തമയ ബിന്ദുവിൽ എത്തിയെന്നും പാത്രിയർക്കീസ് കാതോലിക്കയെ മുടക്കിയത് അസാധുവാണെന്നും കോടതി വിധിച്ചു. തുടർന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ അസോസിയേഷൻ നടത്തി സഭയിൽ യോജിപ്പുണ്ടാക്കാൻ രണ്ടായിരത്തി രണ്ട് മാർച്ച് പത്തിന് അസോസിയേഷൻ കൂടി. എന്നാൽ ബാബാ കക്ഷി എന്ന പാത്രിയാർക്കീസ് വിഭാഗം സുപ്രീം കോടതിയെ ധിക്കരിച്ച് അസോസിയേഷൻ ബഹിഷ്കരിച്ച പുതിയ ഭരണഘടനയോടുകൂടി യാക്കോബായ എന്ന പേരിൽ പുതിയ സഭ സ്ഥാപിച്ചു. തുടർന്ന് ഇവർ കൈയടക്കി വെച്ചിരുന്ന പള്ളികളിൽ അവകാശം സ്ഥാപിക്കാൻ വാദിയായി കേസ് കൊടുത്തു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് സുപ്രീം കോടതിയിൽ നിന്നും യാക്കോബായ എന്ന അവർ സ്വയം വിളിക്കുന്ന പാത്രിയാർക്കീസ് വിഭാഗത്തിന്റെ എല്ലാ വാദങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപനം ഉണ്ടായി. രണ്ടായിരത്തി രണ്ട് അസോസിയേഷൻ ബഹിഷ്കരിച്ച പുതിയ സഭ സ്ഥാപിച്ചതോടെ മലങ്കര സഭ വിട്ടുപോയ പാത്രിയാർക്കീസ് വിഭാഗത്തിന്റെ മലങ്കര സഭയുടെ പള്ളികളിൽ പാത്രിയാർക്കീസിന്റെ പേരിൽ സമാന്തര ഭരണമോ ആരാധനയോ നടത്താൻ അവകാശമില്ല. എല്ലാ പള്ളികളും ആരാധന, ഭരണം എന്നിവ നടത്തേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭ ഭരണഘടന അടിസ്ഥാനത്തിലും ആയിരിക്കണം. പാത്രിയാർക്കീസിന് മേൽപ്പട്ടക്കാരെയോ വൈദികരെയോ പള്ളികളിൽ നിയമിക്കാനോ വാഴിക്കാനോ അധികാരമില്ലെന്നും മലങ്കര സഭയുടെ ആത്മീയവും ഭൗതികവും ലൗകികവുമായ ഭരണാധികാരി മലങ്കര മെത്രാപ്പോലിത്ത കാതോലിക്കോസ് ആണെന്നും മലങ്കര സഭയിലെ സമാന്തര ഭരണം അവസാനിപ്പിക്കണമെന്നും വിധി പ്രഖ്യാപിച്ചു. ഈ വിധി അനുസരിക്കാനും നടപ്പിലാക്കാനും സർക്കാർ സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്നും ഈ വിധി നടപ്പാക്കുന്നത് ഒഴികെ മറ്റൊരു ക്രമീകരണം ഉണ്ടാകുകയോ ചർച്ചകൾ നടത്തുകയോ ധാരണകൾ ഉണ്ടാകുകയോ ചെയ്യാൻ പാടില്ല എന്നും ഈ കേസിൽ തന്നെ പാത്രിയാർക്കീസ് വിഭാഗം നൽകിയ റിവ്യൂ കുറേറ്റീവ് ഹർജികൾ തള്ളിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നടന്നിട്ടുള്ളതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഫയൽ ചെയ്ത് തൊണ്ണൂറ്റി അഞ്ചിൽ വിധി വന്ന ഒരു കേസ് ഒഴികെ എല്ലാ കേസുകളും വാദിയായി കോടതിയിൽ പോയത് യാക്കോബായ എന്ന പാത്രിയാർക്കീസ് വിഭാഗമാണ്. അവർ കേസ് നടത്തി അവർക്ക് വേണ്ടി സമ്പാദിച്ച വിധികളാണ് തങ്ങൾ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ് അക്രമ സമരം നടത്തി കേരളത്തിൽ അക്രമാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എന്ന പ്രബുദ്ധരായ കേരള സമൂഹം മനസ്സിലാക്കണം. News desk twenty twenty.